ഹറമിൽ നിന്നും അഖ്സയിലേക്കായി മിന്നൽ വേഗതയിൽ പാറി അമ്പരമേഴും താണ്ടി ത്വാഹ മുമ്പരമമ്പിയരെ കണ്ട്. ഹറമിൽ നിന്നും അഖ്സയിലേക്കായി മിന്നൽ വേഗതയിൽ പാറി അമ്പരമേഴും താണ്ടി ത്വാഹ മുമ്പരമമ്പിയരെ കണ്ട്. അഹദോന്റെ അമറാലെ ത്വാഹ തിങ്കളുമന്ന് റജബിന്റെ രാവിൽ യാത്രയാവുന്നേ. അജബേറും ബുറാഖിലായി കൂടെ ജിബ്രീലും ഇസ്റാഅ് മിഅ്റാജിനായി പോകുന്നേ. സിദ്റത്തുൽ മുൻതഹ ബൈത്തുൽ മഅമൂർ സ്വർഗവും നരകവും കാണുന്നേ. ജല്ല ജലാലെ നേരിൽ കണ്ട് സംഭാഷണമിൽ കൂടുന്നേ. ഉമ്മത്തിനായി സമ്മാനവുമായി ത്വാഹ റസൂലും എത്തുന്നേ. ഉടയോൻ വിധിയാൽ ഫജ്റിൻ മുമ്പേ മക്കയിലും തിരിച്ചെത്തുന്നേ. അഹദോന്റെ അമറാലെ ത്വാഹ തിങ്കളുമന്ന് റജബിന്റെ രാവിൽ യാത്രയാവുന്നേ. അജബേറും ബുറാഖിലായി കൂടെ ജിബ്രീലും ഇസ്റാഅ് മിഅ്റാജിനായി പോകുന്നേ.